ജൂൺ 24 വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജന്മദിനം. കന്യകാമറിയത്തിന് മംഗളവാർത്ത നൽകിയ ഗബ്രിയേൽ ദൈവദൂതൻ തന്നെയാണ് അതിന് 6 മാസം മുമ്പ് സ്നാപക യോഹന്നാന്റെയും ജനനത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയിച്ചത്. അബിയായുടെ കുടുംബത്തിൽപ്പെട്ട സഖറിയ എന്ന പുരോഹിതൻ ഒരു ദിവസം ബലി സമർപ്പിക്കുവാൻ വന്നപ്പോൾ ദൈവദൂതൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും, അവന് യോഹന്നാനെന്ന് പേര് കൊടുക്കണം. അയാൾ കർത്താവിൻ്റെ മുൻപിൽ വലിയവനായിരിക്കും. വീഞ്ഞോ മറ്റ് ലഹരി വസ്തുക്കളോ അയാൾ പാനം ചെയ്യുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ പരിപൂരിതനാവുകയും ചെയ്യും. ഈ വാക്കുകൾ സക്കറിയ വിശ്വസിച്ചില്ല. അതിനാൽ കുട്ടി ജനിക്കുന്നതുവരെ അയാൾ ഊമനായിരിക്കുമെന്ന് മാലാഖ കൂട്ടിച്ചേർത്തു. മാലാഖയുടെ വാക്കുകളനുസരിച്ച് എലിസബത്ത് ഗർഭിണിയായി. 6-ാം മാസം ഈ വിവരമറിഞ്ഞ് കന്യകാമറിയം എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് ചെന്നു. മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്ത മാത്രയിൽ ഗർഭസ്ഥ ശിശു തുള്ളിച്ചാടുകയും അവൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതയാവുകയും ചെയ്തു. യഥാസമയം കുട്ടി ജനിക്കുകയും യോഹന്നാൻ എന്ന് പേരിടുകയും ചെയ്തു. യോഹന്നാൻ മരുഭൂമിയിൽ തേനും കിഴങ്ങുകളും ഭക്ഷിച്ച് കടുത്ത തപോനിഷ്ഠയിൽ ജീവിച്ചു. പ്രായശ്ചിത്തത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചു കൊണ്ടിരുന്നു. ജോർദാൻ നദിയിൽ വെച്ച് ക്രിസ്തുവിന് ജ്ഞാനസ്നാനം നൽകി. കർത്താവിൻ്റെ വഴികൾ ഒരുക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന സ്വരമായിട്ടാണ് യോഹന്നാൻ തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. ജനങ്ങൾ അദ്ദേഹം തന്നെയായിരിക്കും രക്ഷകനെന്ന് വിചാരിച്ചു. എന്നാൽ താൻ രക്ഷകനല്ലെന്നും രക്ഷകന്റെ ചെരുപ്പിന്റെ ചരടഴിക്കാൻ കൂടെ തനിക്ക് യോഗ്യതയില്ലെന്നും യോഹന്നാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഈശോ സ്നാപക യോഹന്നാനെപ്പറ്റി പറഞ്ഞത് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനില്ലെന്നും അദ്ദേഹം കാറ്റത്ത് ആടുന്ന ഞാങ്കണയല്ലെന്നുമാണ്. കുറ്റങ്ങൾ കുറ്റങ്ങളായി തന്നെ അദ്ദേഹം കണ്ടു. മുഖം നോക്കാതെ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അങ്ങനെ ഹെറോദോസിന്റെ കുറ്റം തുറന്നു കാണിച്ച് രക്തസാക്ഷിത്വം വരിച്ചു. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരിൽ അഗ്രഗണ്യനാണ് സ്നാപക യോഹന്നാൻ. അദ്ദേഹത്തെ അനുകരിച്ച് സർവരെയും ക്രിസ്തുവിലേക്ക് ആനയിക്കുവാൻ നമുക്കും യത്നിക്കാം. സൽഫലങ്ങൾ പുറപ്പെടുവിക്കാത്ത വൃക്ഷങ്ങളൊക്കെ വെട്ടി തീയിലെറിയപ്പെടും. യോഹന്നാനെ പോലെ നമുക്കും എളിമയുടെ പാത സ്വീകരിച്ചുകൊണ്ട് അപരൻ വളരുവാനുള്ള മനോഭാവം നമുക്കുണ്ടാവട്ടെ. സ്വയം ചെറുതായിക്കൊണ്ട് ചിലയിടങ്ങളിൽ കണ്ണടച്ച് ചിലയിടങ്ങളിൽ കേൾക്കാത്ത ഭാവത്തിലായിരുന്നു കൊണ്ട് അപരനു വേണ്ടിയിട്ട് വഴിമാറിക്കൊടുക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം. സ്നാപക യോഹന്നാൻ്റെ ജനനത്തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.